പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമുക്കിനി നോക്കാം ഇന്നറിയാൻ. സംസ്ഥാനത്ത് ഇന്നും മഴ മുന്നറിയിപ്പുണ്ട്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്. ആലപ്പുഴ, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ പ്രേക്ഷകർ പുറത്തിറങ്ങുമ്പോൾ കയ്യിൽ കുട കരുതാൻ മറക്കരുത്. സംസ്ഥാനത്തെ ഇന്നത്തെ സ്വർണ്ണവില പവന് അൻപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയാണ്. ഒരു ഗ്രാം സ്വർണത്തിന്റെ വില ആറായിരത്തി അഞ്ഞൂറ്റി എഴുപത് രൂപയും. കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയുടെ CAT twenty four B Tech B Light കോഴ്സുകൾക്കുള്ള option registration ആരംഭിച്ചു. ഈ മാസം ഇരുപത്തിയഞ്ച് വരെ ഓപ്ഷൻ രജിസ്ട്രേഷന് അവസരമുണ്ട്. ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യുന്ന അപേക്ഷകരെ മാത്രമേ അലോട്ട്മെന്റിന് പരിഗണിക്കുകയുള്ളൂവെന്ന് സർവകലാശാല അറിയിച്ചു. എറണാകുളം തപാൽ ഡിവിഷനിൽ അദാലത്ത് ഈ മാസം പതിമൂന്നാം തീയതി വീഡിയോ കോൺഫറൻസിംഗ് വഴി നടത്തും. തപാൽ ഉരുപ്പടികളെക്കുറിച്ചും സേവിംഗ് സ്കീം, ലൈഫ് ഇൻഷുറൻസ് സേവനങ്ങളെക്കുറിച്ചുമുള്ള പരാതികൾക്കൊപ്പം പൂർണ്ണ വിശദാംശങ്ങൾ ഉണ്ടായിരിക്കണം. കളമശ്ശേരി സെന്റ് പോൾസ് കോളേജിൽ രണ്ടായിരത്തി ഇരുപത് അധ്യയന വർഷം പ്രവേശനം നേടി കോഴ്സ് പൂർത്തിയാക്കിയ യു ജി പി ജി വിദ്യാർത്ഥികളിൽ കരുതൽ പണം കൈപ്പറ്റാത്തവർ ഈ മാസം മുപ്പതിന് മുമ്പായി കൈപ്പറ്റണമെന്ന് കോളേജ് അധികൃതർ അറിയിച്ചു. Caution deposit. കോട്ടയത്തെ കേരള സർക്കാർ സ്ഥാപനമായ കേട്ടോൺ നടത്തുന്ന മോണ്ടിസോറി അധ്യാപക പരിശീലന കോഴ്സിന്റെ പുതിയ ബാച്ചുകളിലേക്ക് വനിതകളിൽ നിന്ന് അപേക്ഷ ക്ഷണിച്ചു. പ്രായപരിധിയില്ല. കോട്ടയം ജില്ലാ ശുചിത്വ മിഷൻ ഓഫീസിലേക്ക് ഔദ്യോഗിക ആവശ്യങ്ങൾക്കായി എ സി സെഡാൻ മാതൃകയിലുള്ള വാഹനം പ്രതിമാസ വാടകയ്ക്ക് നൽകുന്നതിന് കൊട്ടേഷൻ ക്ഷണിച്ചു. ഈ മാസം പത്തൊൻപതാം തീയതി മൂന്ന് മണിവരെ സമർപ്പിക്കാം. കോട്ടയം ആസ്ഥാനമായുള്ള കേരള സർക്കാർ സ്ഥാപനമായ കാലാവസ്ഥാ വ്യതിയാന പഠന കേന്ദ്രത്തിൽ റിസർച്ച് ഫെലോയുടെ ഒഴിവുണ്ട്. ഈ മാസം ഇരുപത്തിനാലിന് രാവിലെ ഒൻപത് മണിക്ക് വാക്കിൻ ഇന്റർവ്യൂ നടത്തും. കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ അംഗങ്ങളായ തൊഴിലാളികളുടെ മക്കൾക്ക് നൽകി വരുന്ന എസ് എസ് എൽ സി പഠന സഹായത്തിനുള്ള അപേക്ഷകൾ ജൂലൈ ഒന്ന് മുതൽ സമർപ്പിക്കാം. ഓഗസ്റ്റ് ഒന്നാണ് അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നിയന്ത്രണത്തിലുള്ള മുന്നറിയിപ്പ് സൈറണുകളുടെ പ്രവർത്തന പരീക്ഷണം ഇന്ന് നടക്കും. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കീഴിൽ കവചം മുന്നറിയിപ്പ് സംവിധാനത്തിന്റെ ഭാഗമായി സംസ്ഥാന തലത്തിൽ സ്ഥാപിച്ച എൺപത്തിയഞ്ച് സൈറണുകളുടെ പ്രവർത്തന പരീക്ഷണമാണ് നടക്കുന്നത്. സൈറൺ കേട്ട് ഞെട്ടരുത്.